ബീഹാറിലെ ഇലക്ഷനിൽ അതിശക്തമായ ക്യാമ്പയിനാണ് ഇരു മുന്നണികളും നടത്തുന്നത്. ഭരണകക്ഷിയായ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ക്യാമ്പയിന് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത്, ബീഹാറിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ കക്ഷിയായ ആർ ജെ ഡിയെ ഇല്ലാതാക്കാൻ വേണ്ടി കോൺഗ്രസ് കരാറെടുത്തിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. കാരണം ആർ ജെ ഡി നേതാവായ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാനായിരുന്നു എല്ലാവരുടെയും തീരുമാനം. പക്ഷേ കോൺഗ്രസ് അതിനെ എതിർക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷേ ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ആർ ജെ ഡി കോൺഗ്രസിന്റെ കഴുത്തിൽ നാടൻ തോക്ക് ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിനെ കൊണ്ട് ആർ ജെ ഡിയെ പിന്തുണപ്പിച്ചത് എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആർ ജെ ഡിയെ പിന്തുണയ്ക്കാൻ കോൺഗ്രസ് തയ്യാറായത് സമ്മർദ്ദം മൂലം ആണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു. മോഡിയുടെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകളാണ് ബീഹാറിലെ എല്ലായിടത്തും പൊതുയോഗങ്ങളിലൊക്കെ എത്തുന്നത്. അത് ബി ജെ പിക്ക് അനുകൂലമായൊരു തരംഗം സൃഷ്ടിക്കാൻ അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിശക്തമായ വിമർശനമാണ് അദ്ദേഹം. കാരണം ജംഗിൾ രാജാണ് ഇതുവരെ ബീഹാറിൽ നടന്നുകൊണ്ടിരുന്നത്. ആ ജംഗിൾ രാജ് മാറ്റിയത് ആരാണ്? നിതീഷ് കുമാറാണ് ജംഗിൾ രാജ് മാറ്റിയത്, അല്ലെങ്കിൽ ബി ജെ പി സഖ്യമാണ് ജംഗിൾ രാജ് മാറ്റിയത്. പകരം വികസനത്തിന്റെ രാഷ്ട്രീയം അവരാണ് കൊണ്ടുവന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ അദ്ദേഹം അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് കോസി മഹാസേതു വലിയൊരു അണക്കെട്ടാണത്. കോടിക്കണക്കിന് രൂപയുടെ പ്രോജക്റ്റാണ്. രണ്ടായിരത്തി മൂന്നിൽ അന്നത്തെ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിയാണ് അതിന് മുൻകൈ എടുത്തത്, അതിന് തറക്കല്ലിട്ടത്. പക്ഷെ പിന്നീട് ആ പ്രവർത്തനം രണ്ടായിരത്തി നാലിൽ ബി ജെ പി സർക്കാർ മാറി, പുതിയ സർക്കാർ യു പി എ സർക്കാർ വന്നു. ആ യു പി എ സർക്കാർ വന്ന സമയത്ത് രണ്ടായിരത്തി അഞ്ചിൽ ബീഹാറിൽ അധികാരത്തിൽ വരുന്നത് ബി ജെ പി സഖ്യമാണ്, B J P N D A സഖ്യമാണ് അധികാരത്തിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനെ ബീഹാറിൽ നിന്ന് തള്ളിമാറ്റിയ ജനങ്ങളോടുള്ള പ്രതികാര നടപടി എന്ന നിലയിലാണ് ഇത്തരത്തിലുള്ള വലിയ വികസന പദ്ധതികൾ അവർ ഇല്ലാതാക്കിയത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാർ വന്നതിന് ശേഷമാണ് ഈ കോസി മഹാസേതുവിന്റെ പദ്ധതി പുനരാരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ അത് പൂർത്തിയാകുകയും ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ബീഹാറിൽ എപ്പോഴും വെള്ളപ്പൊക്കം ഉണ്ടാവുന്നതാണ്. പതിനായിരം കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ വെള്ളപ്പൊക്കത്തിന് വേണ്ടി, വെള്ളപ്പൊക്കം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നത്. ബി ജെ പി സർക്കാർ ബീഹാറിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ പൂർണ്ണമായിട്ടും വെള്ളപ്പൊക്കം ഇല്ലാതാക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാൻ കഴിയും. അത്രയും ബൃഹത്തായ നടപടികളാണ് വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം ഇല്ലാതാക്കാൻ വേണ്ടി ബീഹാറിലെ സർക്കാരും കേന്ദ്ര സർക്കാരും ചെയ്തത് എന്ന കാര്യവും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുത്തു കാട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി ഭാവിയിൽ ഒരു കാടൻ ഭരണം, ഒരു ജംഗിൾ രാജ് ബീഹാറിൽ ഇല്ലാതിരിക്കാൻ വേണ്ടി ദേശീയ ജനാധിപത്യ സഖ്യം ഒരു വികസന രാഷ്ട്രീയം ബീഹാറിൽ എത്തിക്കാൻ വേണ്ടി. കാരണം ബീഹാർ എന്ന് പറയുന്നത് പഴയ ബീമാരു സംസ്ഥാനങ്ങളിലൊന്നായിരുന്നു. പട്ടിണിയും തൊഴിലില്ലായ്മയൊക്കെ രൂക്ഷമായിരുന്ന, വ്യാവസായിക വളർച്ച ഇല്ലാതിരുന്ന ഒരു രാജ്യമായിരുന്നു, സംസ്ഥാനമായിരുന്നു. ആ സംസ്ഥാനത്ത് വികസനത്തിന്റെ രാഷ്ട്രീയം കൊണ്ടുവന്നത്, ക്ഷേമ ജനങ്ങൾക്ക്, അത് സ്ത്രീകൾക്കായാലും കുട്ടികൾക്കായാലും അതുപോലെ തന്നെ കർഷകർക്കായാലും ചെറുപ്പക്കാർക്കായാലും എല്ലാ വിഭാഗങ്ങൾക്കും ക്ഷേമ ഐശ്വര്യങ്ങൾ കൊണ്ടുവന്നത്, നിരവധി വികസന പ്രവർത്തനം നടത്തിയത് ബി ജെ പി സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ വിജയിപ്പിക്കും എന്നുള്ള എന്ന് എന്ന് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. ആർ ജെ ഡിക്കും കോൺഗ്രസിനുമെതിരായ ശക്തമായ കടന്നാക്രമണമാണ് നരേന്ദ്രമോദി ബീഹാറിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.